സ്വത്വം നഷ്ടപ്പെട്ട സമൂഹങ്ങൾ എങ്ങനെയാണ് പെരുമാറുന്നത് എന്നത് ഏറ്റവും മികച്ച ഉദാഹരണമാണ് വാസ്തവത്തിൽ അമേരിക്കൻ പ്രദേശങ്ങളിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. വളരെ ഗംഭീരമായ ഒരു ഒരു സ്വത്വം, ഒരു പാരമ്പര്യം ഉണ്ടായിരുന്ന ഒരു സമൂഹമായിരുന്നു അമേരിക്കൻ. റെഡ് ഇന്ത്യൻ സംസ്കാരം, മായൻ ഇൻക സംസ്കാരത്തിന്റെ സന്താനങ്ങളാണ് അമേരിക്കൻ. പക്ഷേ ക്രിസ്ത്യൻ മിഷനറിമാർ അവിടേക്ക് അന്വേഷണം നടത്തിയതിനു ശേഷം അതിന്റെ യാതൊരു ചിഹ്നങ്ങൾ പോലും, മായൻ ഇൻക സംസ്കാരത്തിന്റെ ഒരു ചിഹ്നം അവിടെ ഇല്ലാത്ത വണ്ണം അതിനെ പരിപൂർണമായിട്ടും ക്രൈസ്തവവൽക്കരിച്ചതിന്റെ ഫലമായിട്ട് അവരുടെ സ്വത്വം, അവരുടെ തനിമ, പാരമ്പര്യം ഇതൊക്കെയും അവർക്ക് അന്യമായിട്ട്. ഫലമായിട്ട് എന്താണ്? അതിന്റെ ഒരു ദുരന്തമാണ് വാസ്തവത്തിൽ ഇപ്പൊ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ചില ആൾക്കൂട്ടങ്ങൾക്കിടയിലേക്ക് ചില യുവാക്കൾ ഇറങ്ങി വെടിവെച്ച് കൊല്ലുന്ന സ്വഭാവം കണ്ടിട്ട് നിരന്തരം നമ്മൾ കാണുന്നുണ്ട്. മാസത്തിൽ ഒന്നെങ്കിലും നമ്മൾ വാർത്ത കാണുന്നു. എന്താ ഇതിന് കാരണം? അവർ ശത്രുവിനെയല്ല ആക്രമിക്കുന്നത്. നമുക്കൊരു ശത്രുവിനെ നമ്മൾ ഇങ്ങനെ വെടിവെച്ച് കൊല്ലുന്നത് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും, അത് ശത്രുവാണ്. ഇത് പക്ഷേ ശത്രുവിനെയല്ല, ആൾക്കൂട്ടത്തിലേക്ക് വെറുതെ നിറയൊഴിക്കുകയാണ്. ഈ മനോഭാവത്തിലേക്ക് എന്താ എത്തിക്കുന്നത്? അത് ഈ പറയുന്ന തമസ്കരിക്കപ്പെട്ടു പോയ, അടിച്ചമർത്തപ്പെട്ടു പോയ സ്വത്വം, ആ സ്വത്വം ഉണ്ടാക്കുന്ന ഒരു ഒരുതരം അരക്ഷിതത്വ ബോധമുണ്ട്, ഒരുതരം അരക്ഷിതത്വ ബോധം. ആ ബോധത്തിൽ നിന്നാണ് ആ സമൂഹം ഈ പറയുന്ന വിക്രിയകളിലേക്ക് മാറുന്നത്. അവര് അത് സഹജമായി അത് സംഭവിച്ചു പോകും. അവർ അവർക്ക് തന്നെ അറിയില്ലേ, വാസ്തവത്തിൽ അവർക്ക് തന്നെ എക്സ്പ്ലെയിൻ ചെയ്യാൻ പോലും കഴിയുമെന്ന് നമുക്കറിയില്ല. ഈ ഒരു അരക്ഷിതാവസ്ഥയിൽ നിന്ന്, തങ്ങളുടെ സ്വത്വം നഷ്ടപ്പെട്ടു പോയ സ്വത്വം ഉണ്ടാക്കിയിരിക്കുന്ന ഒരു അരക്ഷിതാവസ്ഥയിൽ നിന്നുണ്ടാകുന്ന ഒരു ഒരുതരം മനോഭാവമാണ്.